Shri Jyothikumar Chamakkala, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രാമചന്ദ്രൻ നായരുടെ വായ്പ അത് എഴുതി തള്ളിയ സംഭവത്തിൽ അന്ന് ലോകായുക്ത മുഖ്യമന്ത്രിക്കും സർക്കാരിനും ക്ലീൻ ചിറ്റ് നൽകിയെങ്കിലും ഇപ്പോഴിതാ ആശ്രിത നിയമനം നൽകിയതിൽ സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാവുകയാണ്. എങ്ങനെയാണ് പ്രതികരണം?
നോക്കൂ, ലോകായുക്തയുടെ രാഷ്ട്രീയവും ലോകായുക്തയെ പിന്നീട് സ്വതന്ത്രമാക്കാൻ ശ്രമിച്ചതുമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ആ വന്നിട്ടുള്ള വിഷയം ഇല്ലാതാകുന്നില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഒരു അപേക്ഷ പോലും ലഭിക്കാതെ ഇത്തരത്തിൽ കാര്യങ്ങൾ ക്യാബിനറ്റിൽ വെച്ച് തീരുമാനിക്കുന്നത് തന്നെയാണ് ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് അവിടെ നിൽക്കുന്നു. മറുഭാഗത്ത് മുഖ്യമന്ത്രിയുടെ ക്യാബിനറ്റിൽ ഒരു നോട്ട് പോലും വരാതെ അവിടെ വെച്ച് ആശ്രിത നിയമനം, അത് ആശ്രിത നിയമനം നടത്തുന്നതിന് സർക്കാരിന് വ്യവസ്ഥാപിതമായ മാർഗങ്ങൾ ഉണ്ടായിരിക്കെ, നിയമമുണ്ടായിരിക്കെ, ചട്ടമുണ്ടായിരിക്കെ, അതിനപ്പുറത്തേക്ക് ഒരു ജനപ്രതിനിധിയുടെ മകനെ അല്ലെങ്കിൽ ആശ്രിതരെ ഇത്തരത്തിൽ നിയമിക്കാൻ നിയമം അനുശാസിക്കുന്നില്ല എന്നിരിക്കെ എന്തിന്റെ പേരിലാണ് ഒരു ക്യാബിനറ്റ് not പോലും ഇല്ലാതെ ഇത്തരത്തിലൊരു തീരുമാനം ക്യാബിനറ്റിൽ എടുത്തിട്ടുള്ളത്? ആ മുഖ്യമന്ത്രിയുടെ മന്ത്രിയുടെ MLAയുടെ മകനെ അദ്ദേഹത്തിന്റെ യോഗ്യതയ്ക്കനുസരിച്ച് നിയമനം നൽകാൻ എന്തിന്റെ പേരിലാണ് തീരുമാനിച്ചത്? അപ്പോ വ്യവസ്ഥയിൽ ഇല്ല എന്ന് ബോധ്യമായിരിക്കെ അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മുൻപ് പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ആശ്രിത പിൻവാതിൽ നിയമനങ്ങൾ അതിന് ഒരു ലീഗലൈസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയുള്ള ആദ്യത്തെ ശ്രമമായിരുന്നു ഇത്. അതിനേറ്റ തിരിച്ചടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നടപടികളുണ്ടായി. ഹൈക്കോടതി ഇത് തെറ്റാണെന്ന് പറയുകയും ഈ നിയമനം റദ്ദാക്കുകയും ചെയ്തിട്ട് അതിനെതിരെ അപ്പീലുമായി പോയിട്ടുള്ളത് സർക്കാരാണ്. അപ്പോൾ സർക്കാരിന് എന്തിന്റെ കേടായിരുന്നു എന്ന് നമ്മൾ പ്രത്യേകം ചോദിക്കേണ്ടതില്ല, കാരണം സർക്കാരിന്റെ താല്പര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഹൈക്കോടതി തള്ളിയ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഹൈക്കോടതി ഈ നിയമനം തെറ്റാണെന്ന് പറഞ്ഞിട്ടും സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് വീണ്ടും തിരിച്ചടി കിട്ടുന്നു. അപ്പൊ ഇതൊന്നും അറിഞ്ഞുകൂടാ.
ശരി, എന്തായാലും എന്തിന്റെ കേടായിരുന്നെങ്കിലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ തിരിച്ചടി തന്നെ ഉണ്ടാവുകയാണ്. രാമചന്ദ്രൻ നായരുടെ മകന് പ്രശാന്തിന് ആശ്രിത നിയമനം നൽകിയതിൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും സംസ്ഥാന സർക്കാരിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു.